പിണറായി പകരം വയ്ക്കാനില്ലാത്ത ചരിത്ര പുരുഷൻ: ഇ പി ജയരാജൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പകരം വയ്ക്കാനില്ലാത്ത ചരിത്ര പുരുഷനാണെന്നും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നവനെന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയാനാകില്ലെന്നും കേന്ദ്ര കമ്മിറ്റി അംഗവും മുതിർന്ന സി പി എം നേതാവുമായ ഇ പി ജയരാജൻ. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ജയരാജന്റെ പരാമർശം. എല്ലാ വേട്ടയാടലുകൾക്കും കുരിശിലേറ്റലുകൾക്കും ശേഷവും ഉയിർത്തെഴുന്നേറ്റ് വന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കഴിവുകൾ വച്ച് പ്രശംസിക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇടതുപക്ഷ നയം കേരളത്തിൽ നടപ്പാക്കി നാടിനെ ലോകരാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന തരത്തിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിൽ വളർത്തിയെടുക്കുക എന്നത് ചെറിയ കാര്യമായി കാണാനാകില്ല. ആ പാടവം അനുകരണീയവും അഭിനന്ദനാർഹവുമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാൻ വഴിയുമില്ല. പ്രളയസമയത്തും കോവിഡ് സമയത്തും വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ സമയത്തുമെല്ലാം ജനങ്ങളെ കൈവിടാതെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ച് നടപ്പാക്കിയ കാര്യങ്ങളും അതിനായി മുന്നിൽ നിന്ന് നയിച്ച മുഖ്യമന്ത്രിയെയും ജനങ്ങൾ രക്ഷകനായി കാണുന്നതിനും ക്യാപ്റ്റനായി കാണുന്നതിനും തെറ്റ് പറയാനാകുമോ എന്നും ഇ പി പോസ്റ്റിൽ പറയുന്നു. മുഴുവൻ വലതുപക്ഷ പിന്തിരിപ്പൻ വർഗീയ ശക്തികളുടെയും ഇടതുപക്ഷ സി പി ഐ എം വിരുദ്ധത ബാധിച്ച കോർപ്പറേറ്റ് മാധ്യമ സിൻഡിക്കേറ്റിന്റെയും ആക്രമണങ്ങളെ അതിജീവിച്ചാണ് സഖാവ് പിണറായി വിജയനെ ജനങ്ങൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തെ ക്രൈസിസ് മാനേജർ എന്ന് വിളിച്ചത് പാർട്ടിയോ സംഘടനകളോ അല്ല, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ് എന്ന് ആരും മറന്നുപോകരുതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.